കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിൽ കെജി വിദ്യാർത്ഥികളുടെ ഗ്രാജ്വേഷൻ ചടങ്ങ് സംഘടിപ്പിച്ചു. വിവിധ കലാപരിപാടികളോടെ നടന്ന വർണ്ണാഭമായ ചടങ്ങ് രാജപുരം Holy Family Higher Secondary School അധ്യാപിക മിനി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. Cherupuzha Kannikkalam Archangel സ്കൂളിൽ ഓറിയോസ് എക്സോഡിയ the golden beginning എന്ന പേരിൽ കെജി ഗ്രാജ്വേഷൻ ചടങ്ങ് നടന്നു.
നിത്യവും സത്യമായി ഞങ്ങൾ തൻ ചാരത്ത് നിഴലായി നിൽക്കുന്ന ജഗദീശ്വര, അലിവിൻ കണങ്ങളും കണങ്ങളും അടിയങ്ങൾക്കേകണേ തമ്പുരാനേ.
Only light can accomplish so. Let's hope that the brightness of education overcomes the darkness of divisions, injustice, and aggression. May I request Mrs. Mini Joseph, Sister Shali Jose, Sister Bindu Thomas, Mr. Jobin Matthew, Mrs. Tindu Varghese, Master Adar Rahul, Kumari Irene Maria, Parent Representative Mrs. Vincy Devasia to join us for lighting the lamp.
വിശിഷ്ട വ്യക്തികളും അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്ത ചടങ്ങിൽ school principal sister Shali Jose അധ്യക്ഷത വഹിച്ചു.
Reflection, and anticipation for the future. As we gather here to commemorate the achievements of these bright individuals, we also pause to recognize the dedication, hard work, and unwavering support that have brought them to this significant milestone. To the graduating class, I offer my heartfelt congratulations. Your journey thus far has been one of growth, discovery, and learning. You have tackled challenges head on, embraced new experiences, and persevered through both triumphs and setbacks.
Rajapuram Holy Family Higher Secondary School അധ്യാപിക മിനി ജോസഫ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്കൊക്കെ സന്തോഷാണോ? സന്തോഷാണോ? How are you? എന്താ പരിപാടി ഇവിടെ? എന്ത് പരിപാടിയാ ഇവിടെ? ആണോ? അപ്പൊ കുട്ടികൾ സന്തോഷിക്കുന്നത് പോലെ തന്നെ പേരൻസും നല്ല സന്തോഷത്തിലാണ്. ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്, എല്ലാവർക്കും നല്ല സൗന്ദര്യമുണ്ട്. നല്ല പേരൻസിനെ കാണാൻ ചെറുപ്പമാണ്, നല്ല സൗന്ദര്യമുള്ള പേരൻസ്. ഞാൻ പലയിടത്തും ക്ലാസ്സുകൾ എടുക്കാൻ പോകുമ്പോൾ ഇതുപോലെ എല്ലാവരും സൗന്ദര്യമുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, തീരെ ചെറുപ്പക്കാരുമുണ്ട്. അപ്പൊ നമുക്കൊക്കെ സന്തോഷമാണെന്ന് നമ്മൾ പറഞ്ഞു. ഇതേ പ്രസരിപ്പും ഊർജ്ജസ്വലതയും ഒക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഭാവിയിലും വേണം അല്ലേ? കാരണം നമ്മൾ ഇന്ന് വഹിക്കുന്ന ഈ സ്ഥാനമാനങ്ങളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ ഭാവിയിൽ ഇവരാണ് ഏറ്റെടുക്കേണ്ടത്. അപ്പൊ അതിന് തക്ക ഒരു വ്യക്തിത്വം ഇവർക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിന് അധ്യാപകരും പേരൻസും സൊസൈറ്റിയും ഒരുപോലെ കൂട്ടുത്തരവാദിത്വത്തോടു കൂടി നമ്മൾ പെരുമാറേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഇങ്ങനെ ആക്റ്റീവ് ആയിരിക്കുന്ന കുട്ടികൾ കുറച്ച് മുതിർന്നു കഴിയുമ്പോഴത്തേക്കും മറ്റൊരു ലെവലിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാം.
School PTA president Jobin Kayamakkal, Jayalakshmi എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ചടങ്ങിന് മാറ്റുകൂട്ടി. സ്കൂളിൽ എല്ലാ വർഷവും നടത്തിവരുന്ന കെജി ഗ്രാജ്വേഷൻ സെറിമണിയിൽ വർണ്ണാഭമായ വേഷവിധാനങ്ങളോടെയാണ് വിദ്യാർത്ഥികൾ രക്ഷിതാക്കൾക്കൊപ്പം എത്തിച്ചേർന്നത്.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.